കുടുംബശ്രീ ആസ്ഥാന മന്ദിരം തൃശൂർ കോർപ്പറേഷൻ സംയോജന പ്രോജക്ട്. തൃശൂർ കോർപ്പറേഷനിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ സ്വപ്നമായിരുന്നു കുടുംബശ്രീക്ക് സ്വന്തമായി ഒരു ഓഫീസ് കെട്ടിടമെന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കം വരെ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന്റെ മുൻഭാഗത്തുള്ള ഒരു ചെറിയ മുറിയിലാണ് തൃശൂർ കോർപ്പറേഷനിലെ ഇരു സി ഡി എസുകളും പ്രവർത്തിച്ചിരുന്നത്. സി ഡി എസ് ഭരണ സംവിധാനം വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനോ യോഗങ്ങൾ ചേരാനോ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ അന്നത്തെ കോർപ്പറേഷൻ ഭരണസമിതി ഇതിനുവേണ്ടി കണ്ണംകുളങ്ങരയ്ക്കടുത്ത് സ്ഥലം അനുവദിക്കുകയും നഗരസഭാ പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൂന്ന് നിലകളിലായി പതിനാറായിരം ചതുരശ്ര അടിയിലായി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി.
കോർപ്പറേഷൻ്റെയാണ് കുക്ക് സാർ വന്നിട്ടുള്ളത്. പിന്നെ ഫീഡിംഗ് റൂമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ മുകളിൽ നമുക്ക് എന്ത് മീറ്റിംഗ് നടത്താനായാലും പത്ത് ഇരുന്നൂറിനായിട്ട് മീതെ ആൾക്കാർക്ക് ഇരുന്ന് മീറ്റിംഗ് കൂടാനുള്ള സ്ഥലമുണ്ട് മുകളിൽ. ഹോളും പണം തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ശിങ്കാരിമേളം കോർപ്പറേഷൻ്റെ ഹോൾ ഫണ്ടിൽ നിന്ന് എടുത്തു തന്നിട്ടാണ് ശിങ്കാരിമേളം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ജി ആർ സിയിൽ മാത്രമല്ല, ബഡ്സ് സ്കൂളുകൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒന്ന് ഒല്ലൂക്കരയാണ് വന്നിട്ടുള്ളത്, ഒന്ന് നമ്മുടെ ഒളരിയിലുണ്ട് ഒരെണ്ണം, പിന്നെ നമ്മുടെ രാമറമ്പുരത്തുണ്ട്.
അതുപോലെ തന്നെ ഒരു മ്യൂസിക്കൽ തെറാപ്പി സ്ത്രീകൾക്ക് മാത്രമായിട്ട്, അതുപോലെ തന്നെ യോഗ തുടങ്ങിയിട്ടുള്ള സംവിധാനം കൂടെ അതിലൊരുക്കിയിട്ടുണ്ട്. ഈ മൂന്ന് നില കെട്ടിടങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും അതിന്റെ മുകളിലേക്ക് കയറുന്നതിനും വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു ലിഫ്റ്റ് തന്നെ നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് ആണ് നമ്മുടെ ഒരു ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ ഫുഡ് മാർവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആകെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപ കെട്ടിട നിർമ്മാണത്തിനും അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഏഴിന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി Shri M B Rajesh Thrissur corporation Kudumbashree ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ തൃശൂർ കോർപ്പറേഷനിലെ ഇരു സി ഡി എസുകൾക്കും പ്രവർത്തിക്കാനാവശ്യമായ സൗകര്യങ്ങളോടുകൂടിയ ഓഫീസ് സംവിധാനവും ഒന്നാം നിലയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇരുന്നൂറോളം പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളും രണ്ടാം നിലയിൽ വനിതകൾക്ക് കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ മുപ്പത്താറ് കിടക്കകളുള്ള ഷീ ലോഡ്ജും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുടുംബശ്രീ ആസ്ഥാന മന്ദിരത്തിൽ സ്ഥിതി ചെയ്യുന്ന she lodge നമ്മുടെ ശക്തൻ സ്റ്റാൻഡിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഏറ്റവും അത് രാത്രി ഏത് അർദ്ധരാത്രി വന്നാലും ഇവിടെ വന്ന് താമസിക്കാനും എല്ലാ വക ഫെസിലിറ്റികളും പിന്നെ ബാത്റൂമായാലും ഭക്ഷണത്തിനും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥാപനമാണ്.
മൂന്നാം നിലയിലായി വനിതകൾക്കുവേണ്ടി ജിംനേഷ്യവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ നിലകളിലേക്കും ലിഫ്റ്റ് സൗകര്യവും ജനറേറ്റർ സംവിധാനവും എല്ലാ നിലകളിലും ടോയ്ലറ്റ് സൗകര്യവും ഉണ്ട്. കൂടാതെ ഓഫീസ് കെട്ടിടത്തിന് മുൻപിലായി ഒരു കാന്റീൻ കെട്ടിടവും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. നിലവിലൊരു കുടുംബശ്രീ വനിതാ സംരംഭക യൂണിറ്റ് ഈ കാന്റീനിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിവരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ മേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എത്രത്തോളം പങ്കാളികളാകാം എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് തൃശൂർ കോർപ്പറേഷൻ നിർമ്മിച്ചു നൽകിയ ഈ ബഹുനില കെട്ടിടം. ഇത് ചരിത്രത്താളുകളിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും എന്നത് തീർച്ചയാണ്.